ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ടും ഇട്ടിട്ടൊക്കെ. അപ്പോൾ ഇന്ന് നമ്മുടെ അച്ചിക്കുട്ടൻ്റെ birthday ആണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ വീഡിയോസ് എടുക്കാമെന്ന് വെച്ച്. അപ്പോൾ അച്ചു ഇല്ല, അച്ചു സ്കൂളിൽ പോയി. അച്ചുവിനപ്പോൾ ഇന്ന് സ്കൂളുള്ളതുകൊണ്ട് അച്ചു സ്കൂളിൽ പോയി. അപ്പോൾ പിന്നെ വൈകിട്ടാണ് കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കല്ലു ഉറങ്ങുവാണ്. ആ ടൈമിൽ ഞാനൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അച്ചുവിന് ഇഷ്ടപ്പെട്ട ഫുഡ് തന്നെ നമ്മൾ റെഡിയാക്കുന്നത് റൈസും ചിക്കനും. അപ്പോൾ നിമോച്ചേട്ടനും അച്ചും കൂടി, അച്ചു അല്ല സോറി അമ്പാടിയും കൂടി ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി പോയേക്കാണ്. ആ ടൈമിൽ അപ്പോൾ അമ്പു പുറത്തോട്ട് പോയ ആ ടൈമിൽ ഞാൻ കല്ലുവിനെ പെട്ടെന്ന് ഉറക്കി കേട്ടോ. അപ്പോൾ കല്ലു ഉറങ്ങിയ ടൈമിൽ ഞാൻ വേഗം വന്ന് വീഡിയോസ് എടുക്കുകയാണ്. അപ്പോൾ ഇത്തിരി സ്പീഡ് കൂടി പോണ്ടാവും പറയണതിന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കൻ അവർ വന്നിട്ട് വേണമെങ്കിൽ റെഡിയാക്കാനായിട്ട്. ചിക്കൻ ഞാൻ പെട്ടെന്ന് കുക്കറിൽ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും വീഡിയോസ് കാണുന്നവർ എന്തായാലും അച്ചിക്കുട്ടനൊന്ന് വിഷ് ചെയ്യാൻ മറന്നു പോകരുത്, പിന്നെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അങ്ങനെ നമുക്ക് കുറേ നാൾക്ക് ശേഷം എന്താ ഇന്ന് ഞാൻ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം. കണ്ടിന്യൂ വീഡിയോ എടുക്കാൻ സമയം പെട്ടെന്നൊരു ധൃതിയും എല്ലാം ആയി പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കേട്ടോ.
അപ്പോൾ ഇതാ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റൈസ് ഞാൻ റെഡിയാക്കി. ഇനി ചിക്കൻ എന്തായാലും അവർ വന്നിട്ട് വേണം. അപ്പോൾ അവർ വരട്ടെ, വെയിറ്റ് ചെയ്യാം. അപ്പോൾ
അപ്പോൾ ചിക്കൻ കൊണ്ടുവരുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് പണിയുണ്ട്. ദാ ബാക്കൊക്കെ കാണാൻ പറ്റും, കിച്ചൺ ആകെ കുളമായി കിടക്കുന്നുണ്ടോ. രാവിലെ തുടങ്ങിയുള്ള പാത്രങ്ങൾ വരെയുണ്ട് കഴുകാനായിട്ട്. കല്ലു ഇപ്പോഴാണ് ഉറങ്ങിയത്. അപ്പോൾ കല്ലു ഉറങ്ങുന്ന ടൈമിലാണ് മാക്സിമം ഞാൻ ജോലി തീർത്ത് വയ്ക്കുന്നത്. പിന്നെ ഇവിടെ രണ്ടുമൂന്ന് ദിവസമായിട്ട് എല്ലാവർക്കും കോൾഡും ചുമയും ഒക്കെയാണ്. അപ്പം അതെന്തായാലും ഇനി ചിക്കന് വേണ്ട സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഞാൻ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ. ഇപ്പം സമയം ഏകദേശം പന്ത്രണ്ട് മുക്കാലായിട്ടോ. അപ്പം എന്തായാലും പെട്ടെന്ന് ഇനി റെഡിയാക്കട്ടെ. അപ്പോൾ എന്തായാലും ഞാൻ ഇനി പെട്ടെന്ന് വേഗം എല്ലാം റെഡിയാക്കി വെക്കട്ടെ. ഇനി അപ്പോൾ അവർ വരുന്നത് എപ്പോഴാണെന്ന് അറിയില്ല. എന്തായാലും ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ, രാവിലെ നല്ല മഴയായിരുന്നു. അപ്പോൾ മഴ കുറഞ്ഞ ടൈമിലാണ് അവർ പോയേക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി പെട്ടെന്ന് ഞാൻ അതൊക്കെ എടുത്ത് റെഡിയാക്കിയൊക്കെ വെക്കട്ടെ. അപ്പോൾ എന്തായാലും നമുക്കിനി അവർ വന്നിട്ട് കാണാം.
അങ്ങനെ ഇതാ അവർ വന്നപ്പോൾ വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. അമ്പുക്കുട്ടൻ ഉറങ്ങാനായിട്ടുള്ള വാശിയും വഴക്കൊക്കെ ആയതുകൊണ്ട് അമ്പുക്കുട്ടൻ ഉറക്കുവാണ്. അപ്പോൾ ഇതാ കുറേ മിഠായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുഞ്ഞു കുഞ്ഞു മിഠായിയായിട്ട് ജെംസ് കണക്ക് വരുന്ന മിഠായിയാണ് കേട്ടോ. അത് മൂന്നെണ്ണോ നാലെണ്ണോ കണ്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ടോയിയാണ്. അപ്പോൾ മിഠായി എടുത്തിട്ട് അമ്പുക്കുട്ടൻ അവിടെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാ അതൊക്കെ എടുത്ത് നോക്കിയതാണെന്ന് ജസ്റ്റ് വെച്ച് നോക്കിയതാണ്. പിന്നെ ദാ ചിക്കൻ കറി അങ്ങനെ പെട്ടെന്ന് റെഡിയാക്കി കുക്കറിലാണ് ഞാൻ വെച്ചത് എളുപ്പത്തിന്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നാല് മണി കഴിഞ്ഞപ്പോൾ നമ്മുടെ അച്ചുക്കുട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ചുക്കുട്ടനപ്പോൾ വന്നു. പിന്നെ ദാ ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു, സൂപ്പറാന്നൊക്കെ പറഞ്ഞു. ഇനി അച്ചുക്കുട്ടൻ ട്യൂഷന് പോകാണ്ടായി. ഇപ്പം ചെറു ചെറുതായിട്ട് ഇങ്ങനൊരു മഴ പൊടിയുന്നുണ്ട്. അപ്പോൾ റെയിൻകോട്ട് വേണ്ട, തൊപ്പി മതി എന്നും പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുവാണ്. പിന്നെ ആൾ തൊപ്പി തന്നെ എടുത്ത് വേഗം ട്യൂഷന് പോയി. അപ്പോൾ ഇത്തിരി നേരത്തെ ട്യൂഷൻ കഴിഞ്ഞ് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ വൈകിട്ട് അമ്പലത്തിൽ പോകാൻ, രാവിലെ അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല അച്ചിക്കുട്ടന്, സമയം ലേറ്റ് ആകുമെന്ന് വിചാരിച്ച്. അങ്ങനെ അച്ചിക്കുട്ടൻ ദാ ട്യൂഷന് വേണ്ടി സൈക്കിളൊക്കെ എടുത്ത് വേഗം തൊപ്പിയൊക്കെ വെച്ച് വേഗം പോവുകയാണ്. അപ്പം ഇനി അച്ചിക്കുട്ടൻ വന്നു കഴിയുമ്പോൾ വേണം അമ്പലത്തിലും കൊണ്ടുപോയിട്ട് ആ വഴി കേക്കൊക്കെ മേടിച്ചിട്ട് വന്ന് കേക്കൊക്കെ കട്ട് ചെയ്യാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. മഴ കുറഞ്ഞ ടൈമിൽ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. ആ ടൈമിൽ അച്ചിക്കുട്ടനോട് വേഗം പൊക്കോളാൻ പറഞ്ഞു. കുറച്ച് പോയാൽ മതി ഇവിടെ നിന്നടുത്ത്. അങ്ങനെ ദാ പിന്നെ അങ്ങനെ പിന്നെ ഞാൻ ദാ കിച്ചണിൽ വന്നു ചായ വെക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ചായ വെക്കണതിൻ്റെ ഇടയ്ക്ക് അമ്പുക്കുട്ടൻ അഴിഞ്ഞിന്ന് കൂവിക്കൊണ്ടിരിപ്പുണ്ട്. അതാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. നമ്മുടെ കല്ലൂനെ സെറ്റിയിൽ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ കല്ലു എഴുന്നേറ്റു, പിന്നെ അമ്പുക്കുട്ടനും അതേപോലെ തന്നെ എഴുന്നേറ്റ് പോന്നു. പിന്നെ ദാ അതൊക്കെ കഴിഞ്ഞ് അവർ അമ്പലത്തിലൊക്കെ പോയി വന്നു കഴിഞ്ഞ് ഇതാണ് കേക്ക് ഓർഡർ ചെയ്തത്. നമ്മൾ അച്ചുവിൻ്റെ ഇഷ്ടത്തിന് തന്നെ കേട്ടോ കേക്ക് ഓർഡർ ചെയ്തത്. അച്ചുവിന് ചോക്ലേറ്റിൻ്റെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ചോക്ലേറ്റ് കേക്ക് തന്നെയാണ് ഓർഡർ ചെയ്തത്. പിന്നെ ദാ രണ്ടുപേരെയും കൂടി നിർത്തി. അപ്പോൾ ഞാനും കൂടി നിൽക്കണമെന്നും പറഞ്ഞ അച്ചിക്കൂട്ടൻ അങ്ങനെ ഞാനും കൂടെ നിന്ന് പിന്നെ നമ്മുടെ കല്ലൂനെയും കൂടി നിർത്തി ഒരുമിച്ച് ഞങ്ങളിതാ എല്ലാവരും കൂടി കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ നിമോഷനാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ നിമോഷൻ അടുത്തില്ലാത്തത്. അങ്ങനെ അമ്പുക്കുട്ടൻ്റെ വായിലൊക്കെ വെച്ച് കൊടുത്ത് പിന്നെ എനിക്കും തന്നു, പിന്നെ ഞാനും വെച്ച് കൊടുത്ത്. അങ്ങനെ അമ്മയുള്ള ടൈമിൽ അച്ചിക്കുട്ടൻ്റെ നാൾ വന്നായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ ഇതേപോലെ തന്നെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് കേക്കും ഒരെണ്ണം മേടിച്ച് കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അമ്മ പോണേ അമ്മ പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് വന്നത്. അപ്പോൾ അത് കാരണം ഞങ്ങൾ പിന്നെ ഒരു കേക്കും കൂടി വാങ്ങിച്ച് അവൻ്റെ ഒരു സന്തോഷത്തിന് കേക്കൊക്കെ മുറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ഇട്ട് കാണാനും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.